Ukraine Russia യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി വീണ്ടും കൂടിക്കാഴ്ച നടത്തുമെന്ന് US president Donald TRUMP. ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റിലാണ് കൂടിക്കാഴ്ച. അതേസമയം ഗാസ സമാധാന പദ്ധതിയുടെ പ്രതിഫലനം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിലും ഉണ്ടാകുമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും വ്യക്തമാക്കി.
യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റിൽ താനും പുടിനും വീണ്ടും കൂടിക്കാഴ്ച നടത്തുമെന്ന് US president Donald Trump പറഞ്ഞു. കൂടിക്കാഴ്ച നടത്തുന്നതിന് മുന്നോടിയായി ഇരു നേതാക്കളും ഫോണിൽ സംസാരിച്ചു. പുടിനുമായുള്ള ചർച്ചകളിൽ കാര്യമായ മുന്നേറ്റമുണ്ടായിട്ടുണ്ടെന്നാണ് ട്രംപ് പറയുന്നത്. പുടിനുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും തീയതി തീരുമാനിച്ചിട്ടില്ല. നേരത്തെ യുക്രൈൻ വിഷയത്തിൽ ഇരു നേതാക്കളും ഓഗസ്റ്റ് 15-ന് അലാസ്കയിൽ ചർച്ച നടത്തിയിരുന്നു. ഗാസയിൽ സമാധാന കരാർ കൊണ്ടുവന്നതിൽ പുടിൻ തന്നെ അഭിനന്ദിച്ചതായി ട്രംപ് പറഞ്ഞു. പശ്ചിമേഷ്യയിലെ സമാധാനം യുക്രൈൻ റഷ്യ സംഘർഷം അവസാനിപ്പിക്കുന്നതിനും സഹായിക്കുമെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായും ട്രംപ് കൂടിക്കാഴ്ച നടത്തും. യുഎസിൽ നിന്ന് കൂടുതൽ സൈനിക സഹായം തേടിയാണ് സെലൻസ്കി അമേരിക്കയിൽ കൂടിക്കാഴ്ചയ്ക്കെത്തിയത്. ഗാസയിൽ ഭീകരതയും യുദ്ധവും തടഞ്ഞ വേഗത യുക്രൈനെതിരായ റഷ്യയുടെ യുദ്ധം അവസാനിപ്പിക്കാൻ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും സെലൻസ്കി പറഞ്ഞു. യുഎസ് നിർമ്മിത ടോമാഹോക്ക് മിസൈലുകൾക്കായി സെലൻസ്കി ട്രംപിനോട് ആവശ്യപ്പെടും. ടോമാഹോക്ക് മിസൈലുകൾ യുക്രൈന് നൽകുന്നതുമായി ബന്ധപ്പെട്ട് പുടിൻ ട്രംപുമായി സംസാരിച്ചതായി പുടിന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് യൂരി ഉഷാക്കോവ് പറഞ്ഞു. മിസൈൽ നൽകിയാൽ ഇരു രാഷ്ട്രങ്ങളും തമ്മിലെ ബന്ധത്തിന് വലിയ തകരാർ സംഭവിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. International desk, Shekinah news.